യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മിനി ജോയ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മച്ചാട് എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ ഇടവകയിൽ കഴിഞ്ഞ കൊല്ലം 2024 ഒക്ടോബർ മാസത്തിൽ ഒരു 3 ദിവസത്തെ കൺവെൻഷൻ ഉണ്ടായിരുന്നു ഏറുകളാട്. അവിടെ വെച്ചിട്ട് എനിക്ക് കൺവെൻഷൻ്റെ ആദ്യത്തെ ദിവസം തന്നെ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു, നിൻ്റെ തണ്ടിൽ വേദന എല്ലാം ഈശോ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യം തോന്നിയില്ല, എന്ന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം ആരാധന സമയത്ത് എല്ലാവരും മുട്ടുകുത്തുമ്പോൾ എനിക്ക് മാത്രം മുട്ടുകുത്താൻ പറ്റുന്നിരുന്നില്ല, ഞാൻ ഏറ്റു നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, തയ്ക്കണ ഒരു മോളുടെ ഇടത്തെ കാലിലെ മുട്ടിൻ്റെ വേദന ഈശോ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഇടവയിലാണെങ്കിൽ ഇഷ്ടംപോലെ തയ്ക്കണവരുണ്ട്. അപ്പോൾ ഞാൻ ഇത് ആരാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ വിശ്വസിച്ചു ഞാനിനി ആയിരിക്കുമെന്ന്. അവിടുന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഈശോയെ എൻ്റെ പേര് വിളിച്ച് പറയണം, എനിക്കതാണ് വേണ്ടതെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, തയ്ക്കണ ഒരു മോളുടെ മിനി എന്ന പേരുള്ള ഡിസ്കിന് പ്രോബ്ലം ഈശോ എടുത്ത് മാറ്റണമെന്ന്. അന്ന് അത് ഞാനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിൽ പിന്നെ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇതേപോലെ തന്നെ എനിക്കൊരു രണ്ടാമത്തെ അനുഗ്രഹം കിട്ടിയത്, എനിക്ക് 30 വർഷമായിട്ടുള്ള മൂലഗുരുവിൻ്റെ അസുഖമാണ്. അത് ഞാൻ ആ ധ്യാനത്തിന് അച്ഛൻ വിളിച്ച് പറഞ്ഞു, മൂലഗുരുവിൻ്റെ അസുഖങ്ങളെ എല്ലാവരും പ്രാർത്ഥിച്ചോളൂന്ന്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടുന്ന് ഇവിടെ ഒരു ഫെബ്രുവരി മാസത്തിൽ ഞാൻ അത്ഭുത ജപമാലയിൽ ഇവിടെ വിളിച്ച് പറഞ്ഞു കേട്ടു. ഞങ്ങളുടെ ഇടവകയിൽ ഒരു കുട്ടി പറഞ്ഞു, മൂലഗുരുവിന് അസുഖമുള്ളത് കൊണ്ട് അത് ഞങ്ങൾക്ക് മാറി കിട്ടിയെന്ന്. അപ്പോഴാണ് ഇത്രയും നാളുകൾക്ക് ശേഷം എനിക്ക് അങ്ങനെ ഒരു അസുഖമുള്ള കാര്യം ഓർമ്മയിൽ തന്നെ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്കും അതുപോലെ മാറിയിട്ടുണ്ടാവുമോ? അപ്പോൾ എനിക്ക് ആ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. ഞാൻ എരിയോ അതുപോലെ ഈ മസാലകളോ കുരുമുളകോ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് തൊട്ട് ഞാൻ മീൻ വറുക്കുമ്പോഴൊക്കെ കുരുമുളക് പൊടിയിടലും അതുപോലെ തന്നെ മസാല കൂട്ടിയിടലൊക്കെ ചെയ്തു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി.